ഇന്ന് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പയില ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഈ കപ്പയിൽ നിന്ന് ഇഷ്ടം പോലെ ഇലകൾ ഇതുപോലെ ഇങ്ങനെ 2 ദിവസം കൂടുമ്പോഴും ഒക്കെ ഒടിക്കാറുണ്ട്. നമ്മളിവിടെ മറ്റുള്ള ഇലകളും കൊടുക്കും, പിന്നെ ഇതുപോലെ കപ്പയുടെ ഇലയും കൊടുക്കാറുണ്ട്. ഇത് ഈ കപ്പയുടെ ഇല കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മുടെ ഒരു വീഡിയോയിൽ മുന്നേ ഒരു ആൾ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റിപ്ലൈ ഒക്കെ ഇട്ടിരുന്നു. നമുക്കതിനകത്തെന്ന് വെച്ചാൽ കപ്പയില കൊടുക്കുന്ന നല്ലൊരു ഗുണമാണ്. എന്ന് വെച്ചാൽ വിരയുടെ ശല്യം ഒഴിവാക്കാൻ നമ്മൾ കോഴികൾക്ക് കപ്പയുടെ ഇല കൊടുക്കണം. അതുപോലെ തന്നെ പഴുത്ത കപ്പയ്ക്ക് നമുക്ക് കൊടുക്കാം, പക്ഷേ അതിലും ഈ ഇല കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് വിരശല്യത്തിന് വേണ്ടിയിട്ട്. മെഡിസിൻ ഞാനിവിടെ ഒരു മെഡിസിനും വിരയുടെ ഒന്നും ഇതുവരെ വാങ്ങിച്ച് കൊടുത്തിട്ടില്ല. നമ്മളിവിടെ വിരകളുടെ മരുന്നൊക്കെ ഓരോരുത്തർ കൊടുക്കുന്നതായിട്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ കോഴികൾക്ക് അങ്ങനെ വിരശല്യമൊന്നും ഉള്ളതായിട്ട് ഇതുവരെ നമുക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെയുള്ള ഇലകളൊക്കെ കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കോഴിയെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതെ, നമ്മുടെ ഈ കൂടിൻ്റെ അവിടെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഭാഗത്ത് നെറ്റ് അടിച്ചില്ല കേട്ടോ. നമ്മളിത് ആടിനെ വളർത്തുന്ന കൂടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ തറയിലല്ല ഈ കൂട് ചെയ്തേക്കുന്നത്. നമ്മളിങ്ങനെ വെൽഡിങ് പൈപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ താഴത്തുനിന്ന് പൈപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ മുകളിലെ ഒരു സ്ഥലത്തിനോട് ചേർന്നാണ് കേട്ടോ ഈ കൂട് വന്നേക്കുന്നത്. താഴെ കുഴിഭാഗമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചെയ്ത കൂടായിരുന്നു. നമുക്ക് ആടിനെ ഇങ്ങനെ മുകളിലോട്ടൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ കോഴികൾക്കാണല്ലോ ഇങ്ങനെ പറന്ന് പോകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു കോഴി എപ്പോഴും പുറത്തേക്ക് ആ ഡോറിൻ്റെ ഇടയ്ക്കൂടി ഇറങ്ങി പോകാറുണ്ട്. നമ്മളവിടെ ചാക്കും നെറ്റും ഒക്കെ കുറച്ച് അല്ലാതെയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതിൻ്റെ ഇടയ്ക്കൂടെ പുറത്തോട്ട് പോയിട്ട് ആ കൂടിൻ്റെ അടിഭാഗത്ത് പോയിട്ടാണ് കേട്ടോ മുട്ടയിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് കാക്ക എടുത്തുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്കിവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വന്ന് കൊത്തി തിന്നലൊക്കെയാണ് കേട്ടോ അതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഇടയ്ക്കൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ചെയ്യാറുണ്ട്. ആ ഒരു കോഴി മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ബാക്കിയൊന്നിനെ കൊണ്ടും ശല്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ തുറക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ എങ്ങും കൃഷിയൊന്നും നശിപ്പിക്കാറില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് കൃഷി നശിപ്പിക്കും. അതുപോലെ തന്നെ മുട്ടയിട്ടാൽ കാക്ക കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളതിനെ കുറച്ച് ദിവസം ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടൊന്ന് കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. തീറ്റയും വെള്ളമൊക്കെ നമ്മൾ അടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. തീറ്റയൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്ന് കൂട്ടിൽ തന്നെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് കാലിലെ കെട്ടങ്ങ് അഴിച്ച് മാറ്റും. കൂട്ടിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടുത്ത കൂട്ടിലായിട്ടാണ് നമ്മുടെ ഈ നമ്മളിപ്പോൾ അടുത്ത സമയത്ത് വാങ്ങിച്ച BB38 കോഴികൾ ഉണ്ട് കേട്ടോ. അതിന് നമ്മളിതുപോലെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളാദ്യം നമ്മുടെ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ചെറുതിലേ തന്നെ ഈ ഒരു ടൈമിലൊക്കെ തന്നെ ഇങ്ങനെ ഇലയൊക്കെ കൊടുത്താലേ അത് ശീലിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വലുതായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇലയൊന്നും കൊടുത്താലൊന്നും കഴിക്കില്ല. നമ്മുടെ അല്ലാത്ത തീറ്റകളൊക്കെ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഇതൊന്നും കഴിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കൊക്കെ എത്തും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇല അരിഞ്ഞു ഒക്കെ കൊടുത്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേയൊക്കെ നമ്മളങ്ങനെ കൊടുത്തായിരുന്നു കൊണ്ടുവന്ന സമയത്തൊക്കെ. അപ്പോൾ കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും കഴിക്കുന്നൊക്കെയുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഇനം കോഴികൾക്കെന്ന് പറഞ്ഞാൽ ഇത് BV380 കോഴികൾക്ക് ചുണ്ട് കരിക്കോ വെക്കുന്ന അങ്ങനെയൊക്കെയുള്ള രീതികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാടൻ കോഴി പോലെയല്ല. അപ്പോൾ ഇതിനെന്ന് പറയുമ്പോൾ കുറച്ചങ്ങോട്ട് വലുതായി വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇത് കൊത്തുന്ന ഒരു ഇനത്തിലെ കോഴികളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തു കൂടിയിട്ട് ദേഹമൊക്കെ മുറിക്കാറൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് അല്ലാതെയൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ഞെരുക്കിയിട്ടൊക്കെ മറ്റേ കേജ് കൂടുതൽ അങ്ങനെയൊക്കെ ഇടുമ്പോഴൊക്കെയാണ് അതിൻ്റെ പ്രശ്നം വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഇതിപ്പം കുറച്ചേ ഉള്ളൂ. അത് മാത്രമല്ല നമ്മളിപ്പം നല്ല സ്ഥലം ഉള്ളിടത്തൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരില്ല. എങ്കിലും നമ്മൾ പിന്നെ അതുപോലെ അതിന് കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിലും അങ്ങനെ വരുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ഇലകളും അതുപോലെ വാഴപ്പിണ്ടിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടത്തീറ്റയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ കൊത്തി കൊത്തിയൊക്കെ നിൽക്കുന്ന സമയത്ത് തമ്മിലുള്ള കൊത്തലും കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടാൻ നല്ലൊരു കാര്യം കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank for watching videos.